കേരളത്തിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ബോച്ചേട്ടിയുടെ ഔട്ട്ലെറ്റ് തെന്മല ഡാം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മഹാലക്ഷ്മി കൂൾബാറിലും പ്രവർത്തനം ആരംഭിച്ചു. Oil Palm India Limited Board Director C Ajayaprasad ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരുപത്തിയഞ്ച് കോടി സമ്മാനങ്ങളാണ് ബോച്ചേട്ടി നറുക്കെടുപ്പിലൂടെ ജനങ്ങളെ കാത്തിരിക്കുന്നത്. ഒന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ. കൂടാതെ ഓരോ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റിനാല് പേർക്ക് ഇരുപത്തി അയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും ലഭിക്കും. വിനോദസഞ്ചാര കേന്ദ്രമായ തെന്മല ഇക്കോ ടൂറിസം ഡാമിലെത്തുന്ന സഞ്ചാരികൾക്ക് ബോച്ചേട്ടിയുടെ ഈ ഔട്ട്ലെറ്റ് പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആകെ തരംഗമാറി തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഏറ്റവും ആ, പിന്നെ ഓൺലൈൻ തരംഗ ഓൺലൈൻ ഭാഗത്ത് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുകയും അതുവഴി സാംസ്കാരികമായും സാമൂഹികപരമായും മുന്നോട്ട് നിൽക്കുന്ന ഈ ബോച്ചയുടെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ടീ, അതിന്റെ ഒരു ഔട്ട്ലെറ്റ് തെന്മല ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ ഷോറൂം നമ്മുടെ വാർഡിൽ ആരംഭിക്കുന്നത് ഒരു വാർഡംഗം എന്ന നിലയിലും ഒരു പൗരനെന്ന നിലയിലും വളരെ വളരെ അഭിമാനത്തോടെ അതിനെ കാണുന്നു. ഈ ചടങ്ങിലേക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഏ, ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കാനായത് വളരെ വലിയൊരു കാര്യമായി കരുതുന്നു. കേരളമെമ്പാടുമുള്ള കോർപ്പറേറ്റുകൾ രാജ്യദ്രോഹപരമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ബോച്ചയുടെ ജനകീയ പ്രവർത്തനങ്ങൾക്കെന്നും എന്നും പിന്തുണയായി കേരള ജനത ഒപ്പം ഉണ്ട്. അതിന് അതിനെ അതിന്റെ ഭാഗമായി തെന്മല ടൗൺ വാർഡിൽ ഇന്ന് ആരംഭിച്ച ബോച്ചെ ഷോറൂമിന്റെ ഔട്ട്ലെറ്റിന്റെ നടത്തിപ്പുകാരനായ ശ്രീ സതീശിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ പിന്തുണയും നൽകുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.